Hello dears, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. അപ്പോൾ ഡിയേഴ്സ്, ഇന്നും നല്ല ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ കളക്ഷൻസ് കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും നല്ല അഫോർഡബിൾ റേറ്റിനുള്ള ഐറ്റംസ് ആണ്. സോ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക കേട്ടോ. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക, ഡീറ്റെയിൽ അറിയുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ സൈസ് കറക്റ്റ് മെൻഷൻ ചെയ്തേക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കാണാം. നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നോക്കിയാൽ നല്ല അഫോർഡബിൾ റേറ്റിന് നല്ല അടിപൊളിയായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ പാർട്ടി വെയേഴ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കിയ ഫസ്റ്റ് വൺ നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റം ആണ്. റെഡ് കളർ അല്ല, നല്ല ഡാർക്ക് റാണി പിങ്ക് ആണ് കേട്ടോ. കൊണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നോക്കിയ ടോപ്പ് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ സർക്കം വർക്ക് ആണ്, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഓക്കെ, ടോപ്പിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഒരു റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫുൾ സീക്വൻസ് വർക്കും അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. സ്കിപ്പ് ചെയ്യുന്നു. പിന്നെ ഷോളൊക്കെ നോക്കി നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ് കേട്ടോ. വൺ സൈഡായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോൾ കംപ്ലീറ്റും ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇപ്പൊ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ജോർജറ്റ് ആണ് കേട്ടോ. പിന്നെ പാൻറ് നോക്കിയാൽ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ വരുന്നുണ്ട്. ഒരു ഫോർട്ടി ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നോക്കി എൻഡിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ വരുന്നുണ്ട്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ഓക്കെ, ഒരു ഫോർട്ടി ത്രീ എക്സ്പെക്ട് ചെയ്താൽ മതി. റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്, നല്ല അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ തരുന്നത്. സോ ആരും മിസ് ചെയ്യണ്ട. ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കിയേ, നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ്. നല്ല ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അത് സൂപ്പർ വർക്കാണ്. നല്ല ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. പാൻറ്റൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെ തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. ഓക്കെ, ഒരു chest forty three, size double X L ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കി നല്ല ബ്യൂട്ടിഫുൾ പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്.
റേറ്റ് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാ വരുന്നുള്ളൂ കേട്ടോ. റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ്, നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. കളേഴ്സും സൂപ്പർ കളേഴ്സാണ്, നല്ല ഡാർക്ക് കളേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. ഓക്കെ, അപ്പൊ ഈ ഫോർ കളേഴ്സിലാണ് ഈ മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഐറ്റാണ്, സൂപ്പർ പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ, ഒരു പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. ഓക്കെ, അപ്പൊ റേറ്റ് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാ വരുന്നുള്ളൂ കേട്ടോ. റേറ്റിന് നിങ്ങൾക്കിത് സൂപ്പർബാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഒരു ടു പീസ് സെറ്റ് ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല I M P material ആണ് കേട്ടോ. അപ്പൊ ഇത് ഹൈറ്റ് കുറവാണ്, സോറി, അപ്പൊ ഇത് ലെങ്ത് കുറവാണ്, ലെങ്ത് ഫിഫ്റ്റി വണ്ണാ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഹൈറ്റ് കുറവുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. നല്ല I M P material ആണ്, നോക്കി നല്ല ഹെവി മെറ്റീരിയൽ ആട്ടോ, നല്ല തിക്നെസ് ഉള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. സ്ലീവ് നോക്കി ഫുൾ സ്ലീവോളം വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ഹാൻഡ് വർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടോപ്പ് കംപ്ലീറ്റും ഒരു ഗോൾഡൻ സ്റ്റോൺസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ കട്ടിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ലെങ്ത് ഫിഫ്റ്റി വണ്ണാ വരുന്നുള്ളൂ. നിങ്ങൾ ലെങ്ത് മെഷർമെന്റ് കറക്റ്റ് ചെയ്തിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. ഷോളൊക്കെ ഒരു ആവറേജ് സൈസാണ് വരുന്നുള്ളൂ. നോക്കി ഈ ഒരു സൈസ് ഷോള് വരുന്നുള്ളൂ കേട്ടോ. ഷോളിലും ഫുൾ ആ സ്റ്റോൺ വർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റഡ് ആണ്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ കാണിക്കുന്നത് നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. ഓക്കെ, ഒരു വൈനും ലാവൻഡർ ഒക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. റേറ്റ് വെറും തൗസൻഡ് ഫിഫ്റ്റിയാ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ് കേട്ടോ. നല്ല നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഓക്കെ, ഈ ഒരു മെറൂൺ ഷെയ്ഡിലൊക്കെ ഇവർക്ക് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. സ്റ്റോൺസ് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയില്ല. ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോൺസ് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയില്ല. ഫുൾ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഹാൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഷോൾ ഇതാ ഒരു സ്കാർഫ് ഷോളിന്റെ സൈസേ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, തലയിലിട്ടാൽ ഒതുങ്ങി കിടക്കാനുള്ള പാകത്തിനുള്ള സൈസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. റേറ്റ് വെറും തൗസൻഡ് ഫിഫ്റ്റി ആണ്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റി വൺ ആണ് കേട്ടോ. എത്ര മെഷർമെന്റ് ഒന്ന് സ്കിപ്പ് ചെയ്യും. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ പീച്ച് കളറാണ്. അപ്പോൾ double X size double X labelled ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ് കേട്ടോ വരുന്നത്. ലെങ്ത് ഫിഫ്റ്റി വൺ ആണ്. ഷോൾ ഇതാ ഈ സ്കാർഫ് ഷോളിന്റെ സൈസേ വരുന്നുള്ളൂ. ഇതെല്ലാം കറക്റ്റായിട്ട് വാച്ച് ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഓക്കെ, നല്ല മെറ്റീരിയൽ ആണ്. നല്ല തിക്നെസ് ഉള്ള സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്. ഈ കളറിൽ നിങ്ങൾക്ക് വർക്ക് നല്ല ക്ലിയർ ആയിട്ട് അറിയുന്നുണ്ട് കേട്ടോ. അതൊക്കെ വൈൻ ഷെയ്ഡ് അല്ല, പർപ്പിൾ കളറാണ് കേട്ടോ. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. റേറ്റ് വെറും തൗസൻഡ് ഫിഫ്റ്റിയേ വരുന്നുള്ളൂ കേട്ടോ. നല്ല അപ്പോൾ നല്ല സൂപ്പർബ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ തൗസൻഡ് ഫിഫ്റ്റിയിൽ വരുന്ന കളക്ഷൻസ് ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് കംപ്ലീറ്റ് നയൻ നയൻറ്റി റേറ്റിൽ വന്ന നല്ല സൂപ്പർബ് ഐറ്റംസ് ആണ്. പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, ഇത് കാണിക്കുന്ന സൈസ് എക്സൽ ആണ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, നെക്കിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു സിൽവർ കളർ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റും ബുട്ടാസ് വർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ത്രീ ഫോർത്തിനേക്കാളും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. റേറ്റ് നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. വെറും നയൻ നയൻറ്റിയേ വരുന്നുള്ളൂ. ഷോൾ നോക്കി നല്ല ബ്യൂട്ടിഫുൾ സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുള്ള സൂപ്പർ ഷോളാണ്. ഇതൊക്കെ അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇത് ഷോള് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. എൻഡിലായിട്ട് നല്ല ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല സൂപ്പർ ആയിട്ടാണ്. റേറ്റ് വെറും നയൻ നയൻറ്റിയേ വരുന്നുള്ളൂ. സൈസ് എക്സൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ലെങ്ത് ഒരു forty five forty four also. Okay, നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ കളർ, നമുക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ ആണ്.
ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത് നോക്കിയേ, ഈ ഷോളിലെ ഈ ഒരു സ്കാൽപ്പ് വർക്ക് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ സ്കാൽപ്പ് വർക്ക് ആണ്. നമുക്ക് വെയർ ചെയ്താലും ഫേസിന് നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ. നെക്സ്റ്റ് മെറൂൺ ആണ് കേട്ടോ, ഡാർക്ക് മെറൂൺ ആണ്. പാൻറ്റൊക്കെ ഒരു ഫോർട്ടി സൈസ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് ഓക്കെ, നല്ല ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക് കളറാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന രണ്ട് കൊറിയർ സർവീസ് ഒരു മോഡലിൽ ഈ നാല് കളേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നാലും നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ്, നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റം ആണ്, അതും നല്ല അഫോർഡബിൾ റേറ്റിന്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കുന്നത് കുറച്ച് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. സൈസും ഡിഫറൻസ് ഉണ്ടാവും. ഓക്കെ, ലേബിളിന്റെ സൈസ് ഞാൻ പറയാം കേട്ടോ. ഇത് ഇപ്പോൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. ഒരു ചെസ്റ്റ് ഫോർട്ടി വൺ ഒക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി. ഓക്കെ, നല്ല യെല്ലോ ഷെയ്ഡാണ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. ഷോള് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട്. ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്ക് ആണ് കേട്ടോ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഷോള് കംപ്ലീറ്റും ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട്. Thirty nine thirty eight thirty nine length വരുന്നുണ്ട് കേട്ടോ. നോക്കിയ പാൻറ്റിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മീഡിയം ലാർജുകാർക്കൊക്കെ സെറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് എക്സൽ ലേബിൾഡ് ആയിട്ടുള്ള സെറ്റാണ് കേട്ടോ. ജസ്റ്റ് ഫോർട്ടി ടു ആണ് വരുന്നത്. സ്റ്റാ ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ്. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഈ വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു വൈൻ കളറാണ് കേട്ടോ. വൈനും മെറൂണൊക്കെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന നല്ലൊരു കളറാണ്. ഷോള് നോക്കി ഷോളൊക്കെ നോക്കി ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്കാണ് കേട്ടോ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഷോള് കംപ്ലീറ്റും വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോളാണ് കേട്ടോ.
പാൻറ്റൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് ഒക്കെ പാൻറ് ലെങ്ത് വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ഐറ്റാണ്. റേറ്റ് നയൻ നയൻറ്റിയാണ് വരുന്നത് കേട്ടോ. ഇനി കാണിക്കുന്നത് ത്രീ എക്സ് എൽ സൈസ് ആണ്. ചെസ്റ്റ് ഫോർട്ടി സിക്സ് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്തും ഫോർട്ടി സിക്സ് ആണ്. ഓക്കെ, ഷിമ്മറാണ് കേട്ടോ മെറ്റീരിയൽ. ടോപ്പ് കംപ്ലീറ്റും നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ് കേട്ടോ പോയിരിക്കുന്നത്. യോക്കിലും നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളൊക്കെ നോക്കി നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ സ്കാൽപ്പ് വർക്കിലൊക്കെ അറ്റാച്ച് ചെയ്ത് വൈറ്റ് സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് വൈൻ കളറാണ്. റേറ്റ് വെറും നയൻ നയൻറ്റി റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. Okay, size three X L ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റെഡിഷ് മെറൂൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. ഈ വർക്കൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പാൻറ്റൊക്കെ നല്ല സൈസ് വരുന്നുണ്ട് കേട്ടോ. ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആണ്. ഇത് തേർട്ടി എയ്റ്റ് ഒക്കെ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഈ ഒരു മോഡലിലും ഈ രണ്ട് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സൈസ് വരുന്നത് ത്രീ എക്സ് എൽ ആണ്. ഇപ്പം നെക്സ്റ്റും ഷിനോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ല സൂപ്പർ പാർട്ടി വെയർ ആണ്. നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. യോക്കിൽ നോക്കിയ ബ്യൂട്ടിഫുൾ വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ടും നല്ല ഹെവി ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്കിലും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ് കേട്ടോ. നല്ല ഹെവി ഷോളാണ് വന്നിരിക്കുന്നത്. നോക്കി, ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്ക് തന്നെ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഷോൾ കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റൊക്കെ നോക്കി നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്, ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ കളറാണ്. റേറ്റ് വെറും നയൻ നയൻറ്റിയാണ് വരുന്നത്. എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഫോർട്ടി ടു ലെങ്ത് ഒരു forty four forty five expect ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ആണ്. ഓക്കെ, കേട്ടോ. ബാക്കിലെ വർക്ക് നമുക്ക് വെയർ ചെയ്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു മോഡലും ഈ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റും ഷിനോൺ മെറ്റീരിയൽ ആണ്. ടോപ്പ് കംപ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്കിൽ നല്ല മൾട്ടി കളർ വർക്കും വൈറ്റ് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ഡാർക്ക് ലാവൻഡർ ആണ് ഷെയ്ഡ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്, ലെങ്ത് ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ വരുന്നത്. പാൻറ്റൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട്, ഒരു ഫോർട്ടി ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എലാസ്റ്റിക് ഒക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്, നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു സാൻഡൽ കളറാണ് കേട്ടോ. യോക്കിൽ നല്ല മൾട്ടി കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. ഓൾ ഓവർ ലുക്ക് കേട്ടോ. അപ്പോൾ ഈ മോഡലിലും ഈ രണ്ട് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റും കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് മോഡൽ സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തിലും വന്നിരിക്കുന്ന നല്ല ഐറ്റം ആണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഗോൾഡൻ സ്റ്റോൺ വർക്കും ഗോൾഡൻ മിറേഴ്സും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കംപ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ ആ ഒരു മിറേഴ്സും ഗോൾഡൻ സ്റ്റോൺ വർക്കും ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, അപ്പോൾ ടോപ്പിന്റെ എൻഡിൽ നോക്കി നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റ് ആയിട്ട് നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. നല്ല സൂപ്പർ സ്ലീവ് ആണ് കേട്ടോ. ഇത് ലൂസ് ഫിറ്റ് ആണ് വന്നിരിക്കുന്നത്. എൻഡിലായിട്ട് നല്ല മിറേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. മെറ്റീരിയൽ സൂപ്പർബ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ നോക്കി നല്ല പ്രിന്റഡ് ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഷോള് കംപ്ലീറ്റ് ആയിട്ട് ആ സ്റ്റോൺസും മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. പാൻ്റൊക്കെ നോക്കിയാൽ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു തേർട്ടി എയ്റ്റ് ഒക്കെ ലെങ്ത് വരുന്നുള്ളൂ കേട്ടോ. റേറ്റ് വരുന്നത് വെറും നയൻ നയൻറ്റിയേ വരുന്നുള്ളൂ. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്, ലെങ്ത് ഫോർട്ടി എയ്റ്റ് വരുന്നുണ്ട്. അപ്പം നല്ല ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ വൈറ്റ് ആണ്. മെറ്റീരിയൽ നല്ല സൂപ്പർ ആണ് കേട്ടോ.
നെക്സ്റ്റ് ഒക്കെ ബ്ലാക്കിൽ നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം ഒക്കെ നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന റേറ്റ് തൗസൻഡ് ഫോർ ഫിഫ്റ്റിക്കൊക്കെ കൊണ്ടുവന്ന ഐറ്റം ആണ് കേട്ടോ. നോക്കി, വീണ്ടും റീസ്റ്റോക്ക് എത്തിയത് വളരെ അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് കേട്ടോ. ബാക്ക് പോർഷനും നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ടോപ്പ് കവർ ചെയ്തിട്ട് ഫുൾ മിറേഴ്സും സ്റ്റോൺസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളൊക്കെ നോക്കി നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഫുള്ള് നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഫുൾ ആ സ്റ്റോൺസും മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൻറ് നോക്കി ആ ഷോളിൽ വന്നിരിക്കുന്ന സെയിം പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റാണ്. ഒരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആയിരിക്കും. നല്ലൊരു യുണീക്ക് ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. വെറും നയൻ നയൻറ്റിയേ വരുന്നുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡും നല്ല സൂപ്പർ ഷെയ്ഡാണ്. നമുക്ക് യോക്കിൽ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളും ഇത് പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, ഈ ഒരു ക്ലോത്തിലേ വന്നിട്ടുള്ള പ്രിന്റാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ബാക്കിലും ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഷോളൊക്കെ നോക്കി നല്ല ഹെവി വർക്ക് വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് ആണ്. ഒരു വെറൈറ്റി ലുക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല സൂപ്പർ ബൈറ്റ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ് കേട്ടോ. മെറ്റീരിയൽ ഒരു സാറ്റിൻ സിൽക്ക് മോഡലിലൊക്കെ പെട്ട ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് നയൻ നയൻറ്റി ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഞാൻ വെയർ ചെയ്ത സെയിം ഐറ്റം ആണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. നോർമലി കിട്ടുന്ന മെറ്റീരിയൽ അല്ല, കുറച്ച് ക്വാളിറ്റി ഉള്ള നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതൊക്കെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. യോക്കിൽ ഒരു കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്, കുട്ടി കുട്ടി പ്ലീറ്റ്സ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. സ്ലീവ് നോക്കിയേ, കപ്പ് സ്ലീവ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. എൻഡിലായിട്ട് നല്ല ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല റേറ്റ് വെറും ഫൈവ് നയൻറ്റി ഫൈവ് റേറ്റ് വരുന്നുള്ളൂ.
ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളർ ചാർട്ടിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് ചൈനീസ് നെക്കാണ് കേട്ടോ. നമുക്ക് ഈ യോക്കിൽ കൊടുത്തിട്ടുള്ള ഈ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ് കേട്ടോ. സ്ലീവ് ഫുള്ള് വരുന്നുണ്ട്, കപ്പ് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. ബാക്കിലും ആ കട്ടിങ്സും പ്ലീറ്റ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. നോക്കി, ഓക്കെ, എൻഡിലായിട്ട് നല്ല ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസ് ഡബിൾ എക്സൽ ആണ്. മെഷർമെന്റ് ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ് വരുന്നത്. ലെങ്ത് ഫിഫ്റ്റി ത്രീ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ നോക്കിയ ലാവൻഡർ ബ്രൗൺ ഒക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള നല്ല കളറാണ്. സൂപ്പർ പ്രിന്റ് ആണ് കേട്ടോ. മെറ്റീരിയൽ ആണ് എടുത്ത് പറയാനുള്ളത്. നമുക്ക് വെയർ ചെയ്യാൻ അത്രയും കംഫർട്ടാണ് കേട്ടോ. നല്ല ഫീല് തരുന്ന നല്ല മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കളർ ചാർട്ടും നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റും ആണ്. ഒരു മോഡലും ഈ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല സൂപ്പർ പ്രിന്റും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സും ആണ്. റേറ്റ് വെറും ഫൈവ് നയൻറ്റി ഫൈവ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അത് കളക്ഷൻസ് ഇത്രയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം ആണ്. നല്ല മോഡസ്റ്റ് വെയറും ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ വീഡിയോ ആയിട്ട് ഇനി വരുന്നതാണ് ഇൻഷാല്ല. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.